ഡൽഹിയിൽ വായു മലിനീകരണം രൂക്ഷമായതോടെ നിയന്ത്രണങ്ങൾ കടുക്കുന്നു. ദേശീയ തലസ്ഥാന പ്രദേശങ്ങളിൽ പടക്കങ്ങളുടെ ഓൺലൈൻ വിൽപ്പനയും വിതരണവും ഉടൻ അവസാനിപ്പിക്കണമെന്ന് ദില്ലി പോലീസ്. സമൂഹമാധ്യമങ്ങൾക്കും ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകൾക്കുമാണ് പോലീസ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വായുമലിനീകരണം അനിയന്ത്രിതമായി വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ പടക്കത്തിന്റെ നിർമ്മാണം, സംഭരണം, പൊട്ടിക്കൽ എന്നിവ പൂർണ്ണമായും നിരോധിക്കണമെന്ന് സുപ്രീംകോടതി ഉത്തരവിട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് പോലീസ് നിയന്ത്രണങ്ങൾ കടുപ്പിക്കുന്നത്. ഇതോടെ ഇ കൊമേഴ്സ് വെബ്സൈറ്റുകൾ അടക്കമുള്ളവയ്ക്ക് ഇമെയിൽ വഴി രേഖാമൂലം ദില്ലി പോലീസ് നിർദ്ദേശം നൽകി. പടക്കം നിരോധിച്ചത് ഉപയോക്താക്കളെ അറിയിക്കാൻ പൊതു അറിയിപ്പും പോലീസ് പുറപ്പെടുവിക്കും. ഇതിനൊപ്പം ഡെലിവറി കമ്പനികൾ ഇക്കാലയളവിൽ പടക്കങ്ങളുടെ ലോഡുകൾ സ്വീകരിക്കുകയോ കൊണ്ടുപോവുകയോ വിതരണം നടത്തുകയോ ചെയ്യരുതെന്നും നിർദ്ദേശിച്ചു. അവശ്യ സേവനങ്ങളായ ആശുപത്രി, ശുചീകരണം, പൊതുഗതാഗതം, അഗ്നിരക്ഷാസേന, പോലീസ്, വൈദ്യുതി, പൊതുവിതരണം, ജലസംസ്കരണം തുടങ്ങിയവയ്ക്ക് മാത്രമേ നിയന്ത്രണങ്ങൾ ബാധകമാകാതെയുള്ളൂ. മലിനീകരണം കുറയ്ക്കുന്നതിന്റെ ഭാഗമായി സർക്കാർ, സ്വകാര്യ സ്ഥാപനങ്ങളിൽ അൻപത് ശതമാനം വർക്ക് ഫ്രം ഹോം നടപ്പാക്കാനും നേരത്തെ തീരുമാനമായിരുന്നു. National desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.